പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് സ്റ്റോക്ക് വന്ന ചുരിദാർ മെറ്റീരിയലുകളുടെ ഓഫർ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വെറും 599 രൂപ മാത്രം വിലയുള്ള ചുരിദാർ മെറ്റീരിയലുകളാണ്. ഇതാണ് ആദ്യം വരുന്ന മെറ്റീരിയൽ. ഇത് നെറ്റ് കോട്ടയിൽ വരുന്ന നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ നീളം വരുന്നത് 2.70 ആണ്. ഇതിന്റെ വില 599 രൂപ മാത്രം. ഇതാണ് അടുത്ത മെറ്റീരിയൽ. ഇതിന്റെ വിലയും 599 രൂപ മാത്രം. ഇതാണ് അടുത്ത മെറ്റീരിയൽ. ഇതിന്റെ വിലയും 599 രൂപ മാത്രം. അടുത്ത് വരുന്നത് നല്ലൊരു ചുങ്കിടി മെറ്റീരിയലാണ്. ഇതിന്റെ വിലയും 599 രൂപ മാത്രം. അടുത്ത് വരുന്ന ഈ മെറ്റീരിയലാണ്. ഇതും നല്ലൊരു ചുങ്കിടി മെറ്റീരിയലാണ്. ഇതിന്റെ വിലയും 599 രൂപ മാത്രം. ചുങ്കിടിയിൽ വരുന്ന അടുത്ത മെറ്റീരിയൽ അതാണ്. ഇതിന്റെ വിലയും 599 രൂപ. നല്ലൊരു ബ്ലാക്ക് കളറിൽ നല്ലൊരു മെറ്റീരിയലാണത്. ഇതിന്റെ വിലയും 599 രൂപ. നല്ലൊരു ആഷ് കളർ മെറ്റീരിയലാണത്. ഇതിന്റെ വിലയും 599 രൂപ. അടുത്ത് വരുന്ന ഈ മെറ്റീരിയലാണ്. ഇതിന്റെ വിലയും 599 രൂപ. ഈ ചുരിദാറുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.